നമ്മുടെ തൊടുവിലുള്ള തെങ്ങുകൾക്ക് കൊമ്പൻ ചെല്ലി, ചെമ്പൻ ചെല്ലി ഇത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. വല, മീൻ വല എടുത്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ ഓരോ കവിളിയിലിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല ഇതിൻ്റെ ഉള്ളിൽ വന്ന് കണ്ട് കുടുങ്ങുകയാണ് ചെയ്യുന്നത്. അത് കണ്ടോ, ഇതോരോന്നാണ് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ട് കുടുങ്ങും. ഇതോരോ കവിളിയിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇത്ര പോന്നുള്ള ഓരോ ഇത്രത്തോളം ഒരു പീസ് ഈ വല എടുത്തതിന് ശേഷം ഇങ്ങനെയുള്ളതാണ് വല. വല വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ വല നമ്മൾ നന്നായിട്ട് ഒരു പിടി വല എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ നന്നായിട്ട് തിരികെ വെക്കുക. നന്നായിട്ട് ഇതുപോലെ വെക്കുക. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ വരികയാണെന്നുണ്ടെങ്കിൽ നേരെ ഈ വലയിൽ തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കുടുങ്ങുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ആദ്യം ഞാൻ കെമിക്കലാണ് ഉപയോഗിച്ചിരുന്നത്. കെമിക്കൽ ഉപയോഗിച്ചതിന് ശേഷം ആഴ്ചയിൽ രണ്ട് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ അടിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഇത് വെച്ചതിന് ശേഷം ആ ഒരു ബുദ്ധിമുട്ട് കാണുന്നില്ല. ആഴ്ചയിൽ ഒന്ന് നോക്കിയാൽ തന്നെ അറുപത് അറുപത്തി മൂന്ന് തെങ്ങുണ്ട് ഇവിടെ. ഇതിൽ ഒന്നോ രണ്ടോ എണ്ണത്തിനൊക്കെ കുത്തൽ വരുന്നുള്ളൂ. കുത്തുന്നില്ല എന്നല്ല, കുത്തുന്നുണ്ട്. കുത്തിയാലും അത് ഒന്നോ രണ്ടോ എണ്ണത്തിന് മാത്രമേ കുത്തുന്നുള്ളൂ. ഇതിനൊക്കെ ആദ്യം നന്നായിട്ട് കുത്തലുണ്ടായിരുന്നു, ഇപ്പോൾ വളരെ കുറവായിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഒന്ന് കാണിക്കാം നമുക്ക്. ഇതിൽ പൂള കവുങ്ങൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് പിന്നെയുള്ള ഒന്നാണിത്. ഈ തെങ്ങവിടെ കായ് കുലച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് കുലക്കുന്നതിന് മുൻപ് ഈ തെങ്ങാകെ കുത്തിയാകെ കേട് വരുത്തിയതാണ്. ഇതിൻ്റെ അവസ്ഥ കണ്ടോളൂ. പിന്നീടൊന്ന് ക്ലിയറായി വന്നതാണ്. അപ്പോൾ ഇതിനും ഇത് വെച്ചതിന് ശേഷം ഈ പട്ടകളൊക്കെ ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്, വളർന്നു വരുന്നുണ്ട്. ഇതിനൊന്നും കുത്ത് വന്നിട്ടുമില്ല, നന്നായിട്ട് ക്ലിയറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് കുലച്ചിട്ടുണ്ട്, റെഡിയായി വരുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കിനാണ് കുത്തി ഇതാ കേടുവരുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അപ്പം ശരിയായി വരുന്നുണ്ട്. ഇന്നൊന്ന് വേറൊന്ന് നോക്കാം നമുക്ക്. എല്ലാത്തിനും ഇങ്ങനെ ഓരോ കവളിയിൽ ഓരോ പീസ് ഇട്ട് കൊടുക്കുക. ഒരു പിടി ഓളം വരുന്ന വല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ നന്നായിട്ട് മാറ്റം ഉണ്ടാവും. ഇതൊന്ന് ചെയ്ത് നോക്കൂ. വിജയമാണെങ്കിൽ തുറന്ന് നോക്കാം. ഒന്നോ രണ്ടെണ്ണോ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വിജയമാണെങ്കിൽ ചെയ്ത് നോക്കാം. നല്ല മാറ്റങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്ക് നല്ല മാറ്റമുണ്ട്. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും മാറ്റം വരാനുള്ള സാധ്യതകളുണ്ട്.
ഇത് ആഴ്ചയിൽ ഒരു തവണ ഒക്കെ വന്ന് നോക്കിയാൽ മതി. മറ്റേ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ വന്ന് നോക്കണം. അപ്പം അതിൻ്റെ ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ വന്ന് നോക്കിയാൽ തന്നെ ഒന്നോ രണ്ടോ കുത്തൊക്കെ കുത്തുള്ളൂ. അറുപത്തി മൂന്ന് തെങ്ങുണ്ട് ഇവിടെ. അതിലേറിയ ഒന്ന് അല്ലെങ്കിൽ രണ്ട് മാക്സിമം കുത്തുള്ളൂ. ചില ആഴ്ചയിൽ കുത്തലുമില്ല, ഒക്കെ വന്ന് ഇതിൽ കുടുങ്ങുക ചെയ്യുക. ഇതിനൊന്നും ഇപ്പോൾ കുടുങ്ങിയത് കാണുന്നില്ല. ഇതിനിപ്പോൾ ഒന്ന് കുത്തിയിരുന്നു കേട്ടോ. ഇതിപ്പോൾ മിന്നി കഴിഞ്ഞ ആഴ്ച കുത്തിയതാണിത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേ കുത്തുള്ളൂ, കവിളിയിൽ ഒരിക്കലും കുത്തൂല. ഇതാ ഇതിനൊന്ന് കുത്തിയിട്ടുണ്ട് ഇവിടെ, അതിൽ കുടുങ്ങിയിട്ടുണ്ട്.